അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് തൊട്ട് എൻ്റെ മീനാക്ഷി കൊച്ചിന് പിന്നെയും സ്കൂളിൽ പോകണം. എൻ്റെ മീനാക്ഷി കൊച്ചിന് മാത്രമല്ല കേട്ടോ, എല്ലാ കുഞ്ഞുങ്ങൾക്കും പോകണം. അപ്പം ഞാൻ പറയുമ്പോൾ എൻ്റെ കാര്യം പറയുവാണേ. അപ്പം രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്ന കാര്യം, തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതേത് പരുവമായെന്ന് നോക്കും. ചില ദിവസം അരച്ച് വെച്ചാലും നന്നായിട്ടൊന്നും പുളിച്ചൊക്കെ കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് മാവ് നല്ല രീതിയിലൊക്കെ റെഡി ആയിട്ടിരിക്കുമായിരുന്നു. അതാണ് ഏറ്റവും വലിയ സമാധാനം. അപ്പം മാവൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഇനി ബാക്കി ജോലികളിലേക്ക് പതുക്കെ കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടന് രാവിലെ കടയിൽ പോകുന്നതിന് മുമ്പ് ഒരു ചായ ഇട്ട് കൊടുക്കും. പിന്നെ കാപ്പിയൊക്കെ കുടിക്കാൻ പത്ത് മണിയാകുമ്പോഴത്തേ വീട്ടിൽ വരുവേ. നമ്മുടെ വീടിൻ്റെ വളരെ അടുത്ത് തന്നെയാണ് കട. അപ്പോൾ ആദ്യം ചേട്ടനൊരു ചായ അങ്ങിട്ടു. ചേട്ടന് ചായയൊക്കെ ഇട്ടങ്ങ് കൊടുത്തു. ഞാനിപ്പോൾ ചായ കുടിയില്ല, എനിക്കൊരു കട്ടൻ ചായ മതി. അത് മീനാക്ഷി സ്കൂളിൽ വിട്ടതിന് ശേഷം സാവധാനത്തിൽ ഞാനിപ്പോൾ ചായയൊക്കെ കുടിക്കത്തുള്ളൂ. അതിന് മുമ്പ് നമുക്ക് സമയം കിട്ടത്തില്ല. എനിക്ക് വെപ്രാളം പിടിച്ച് ചായയൊന്നും കുടിക്കാനും പറ്റത്തില്ല. അപ്പോൾ ചേട്ടൻ ആദ്യം ചായ ഇട്ട് കൊടുത്തു. അത് രണ്ട് മൂന്ന് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി മാറ്റി. എന്നിട്ട് ഞാൻ ആദ്യം അങ്ങ് അരി അടുപ്പത്തിട്ടു. അതിന് കുറച്ച് വിറക് കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്നങ്ങ് റെഡി ആയിക്കോളുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ബാക്കി ജോലിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ചേട്ടൻ എന്തായാലും റെഡിയായിട്ട് കടയിൽ പോകാനായിട്ടങ്ങ് ഇറങ്ങി.
ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നേ.
മീനാക്ഷി ആ സമയം കൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. മേല് കഴുകി റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുടി കഴുകിയില്ല. പിന്നെ എൻ്റെ കൊച്ചിനെ ആകെ ഞാനൊന്ന് സഹായിക്കേണ്ട ഒരേ ഒരു കാര്യം ഈ മുടി കെട്ടിക്കൊടുക്കുന്നതാണ്. എൻ്റെ കൊച്ചിന് ഇതുവരെ മുടി പിന്നാൻ അറിയത്തില്ല. അപ്പം ഞാൻ മുടിയൊന്ന് പിന്നിക്കൊടുത്തു. അത് മാത്രം ഞാൻ ചെയ്തു കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും റെഡിയായിട്ട് ട്യൂഷന്.
അവിയൽ വെക്കാനുള്ള പച്ചക്കറിയൊക്കെ തലേ ദിവസമേ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെളിയിൽ വെച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം അതൊരു പാത്രത്തിലോട്ടാക്കി. പിന്നെ ഞാൻ സവാളയും പച്ചമുളകും പിറ്റേ ദിവസം അരിയത്തുള്ളേ, പ്രത്യേകിച്ച് സവാള. അങ്ങനെ സവാളയും കൂടെ അരിഞ്ഞ് ചേർത്തതിന് ശേഷം ഗ്യാസൊക്കെ കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പും ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് വേകാനായിട്ട് അങ്ങ് അടച്ചു വെച്ചു. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തു. അതിലേക്ക് കൊച്ചുള്ളി, ജീരകം, കുറച്ചുകൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ചെറിയ അളവിൽ അത്രയും കൂടെ ചേർത്ത് മിക്സിയിലോട്ട് വേഗം അരച്ചിഞ്ഞെടുത്തു. അപ്പം നമ്മുടെ കഷ്ണം ഒരുവിധം ഒന്ന് വെന്ത് വരുന്നുണ്ടായിരുന്നു. അതിലേക്ക് അരപ്പൊക്കെ ചേർത്തു. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി അടച്ചങ്ങ് വെച്ചേ. പിന്നെ രാവിലെ കുടിക്കാനുള്ള വെള്ളം ഞാൻ രാവിലത്തേക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നു. അതങ്ങ് വാങ്ങി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് മെഴുക്കുപുരട്ടി വെക്കാൻ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ആ കഷ്ണങ്ങളൂടെ അതിൽ പറക്കിയിട്ട് രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ കീറിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതും കൂടെ അടച്ചങ്ങ് വെച്ചു. പിന്നെ അതൊന്നാവുന്ന സമയം കൊണ്ട് അവിയലൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയലും ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചു.
ഇളക്കി
ഒരു രണ്ട് മിനിറ്റും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് അവിയലൊക്കെ റെഡിയാവും. പിന്നെ ഞാൻ അപ്പത്തിന് ചമ്മന്തി ഉണ്ടാക്കണമായിരുന്നു. അതിനുള്ള തേങ്ങയും കൂടെ തിരുമ്മിയെടുത്തു. നമ്മുടെ മെഴുക്കുപുരട്ടി ആ സമയം കൊണ്ടാവുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ഇച്ചിരി ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. വേറൊന്നും ഞാൻ മെഴുക്കുപുരട്ടിക്കകത്ത് ചേർത്തിട്ടില്ല.
അവിയൽ നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചതിന് ശേഷം പിന്നെ
അപ്പത്തിനുള്ള തേങ്ങയൊക്കെ തിരുമ്മി അതിലേക്ക് മുളക് പൊടി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം ചേർത്ത് അതൊന്ന് അരച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ അവിയലും മെഴുക്കുപുരട്ടിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും വാങ്ങി വെച്ചു. എന്നിട്ട് അപ്പത്തിൻ്റെ ചട്ടി വെച്ച് മാവൊഴിച്ച് മാവൊന്ന് ചുറ്റിച്ചടച്ച് വെച്ചു. എന്നിട്ട് അപ്പത്തിനുള്ള ചമ്മന്തി റെഡിയാക്കാം. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് തേങ്ങ അരപ്പ് അതിലോട്ട് ചേർക്കണമായിരുന്നു. ഇടയ്ക്ക് ഞാനൊന്ന് അപ്പം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങാനും കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മീനാക്ഷി ഇപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വരും. അപ്പോൾ അതും കൂടെ കൂട്ടത്തിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ പാനിലോട്ടിട്ട് നമ്മുടെ ചമ്മന്തി അങ്ങ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിവിടെ കാപ്പിക്ക് അപ്പവും ചമ്മന്തിയാണ്. എൻ്റെ കൊച്ചിന് ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എപ്പോഴത്തേം പോലെ ഇച്ചിരി എരിവ് വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പത്തിനുള്ള ചമ്മന്തിയും കൂടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ അപ്പവും കൂടെ ഞാൻ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മീനാക്ഷി പോയി കഴിഞ്ഞാലും ചേട്ടനും ഉടനെ വരും. അപ്പം രണ്ടുപേർക്കും കാപ്പി കൊടുക്കണമായിരുന്നു. പിന്നെ മീനാക്ഷി ട്യൂഷന് പോയിട്ട് വന്നായിരുന്നു. മീനാക്ഷിക്ക് കഴിക്കാനുള്ള അപ്പവും ചമ്മന്തി എടുത്തുകൊണ്ട് വെച്ചു. പിന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന അമ്മമാർക്കെല്ലാം രാവിലെ ഇതുപോലെ തിരക്കായിരിക്കും. ചിലപ്പോൾ ഇതുപോലെയല്ല, ഇതിനേക്കാളും തിരക്കിലായിരിക്കും. കാരണം എനിക്ക് ഒരാളെ വിട്ടാൽ മതി. രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നവരുണ്ട്. അതുപോലെ ഹസ്ബൻഡിന് പൊതി കെട്ടി കൊടുക്കുന്നവരുണ്ട്. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഒരാളെ വിട്ടാൽ മതി. മാത്രമല്ല ചേട്ടൻ കടയിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്നത് കൊണ്ട് എനിക്ക് അത്രയും കൂടെ സാവകാശം കിട്ടാറുണ്ട്. മീനാക്ഷി സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ എൻ്റെ തിരക്കെല്ലാം മാറും. അപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇന്ന് അവിയലും പപ്പടവും മതിയെന്നേ. ഞാൻ പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഇച്ചിരി മെഴുക്കുപുരട്ടിയും കൂടെ വെക്കുന്നുണ്ടായിരുന്നു. ഒരു രസവും കൂടെ വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വെച്ചാലും അവൾ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീനാക്ഷി ഒന്ന് സ്കൂളിൽ വിട്ടതിന് ശേഷം സാവകാശത്തിൽ രസമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പം മീനാക്ഷിയുടെ ലഞ്ച് ബാഗിലേക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം പറക്കിയെടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും മീനാക്ഷി കഴിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ ബാഗൊക്കെ എടുത്ത് കൈ കൊടുത്തു. എൻ്റെ കൊച്ചിനെ സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടു.
എൻ്റെ മീനാക്ഷിയമ്മ സ്കൂളിൽ പോകുന്നിടം വരെയുള്ള എൻ്റെ തിരക്കുകൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. പിന്നെ കാണാവേ.